നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. പാർട്ടിയേക്കാൾ താൻ എന്ന ഭാവം കാണിച്ചതിന്റെ തിരിച്ചടി, അഹങ്കാരത്തിന് ജനങ്ങൾ നൽകിയ മറുപടി. തിരുവനന്തപുരം കോർപ്പറേഷന്റെ ഭരണം ബി ജെ പിയുടെ കൈവെള്ളയിൽ കൊണ്ടുവച്ചു കൊടുത്ത ആര്യ രാജേന്ദ്രനോട് നിനക്ക് മാപ്പില്ല. ഈ പറയുന്നത് പാർട്ടിയാണ്, പാർട്ടി അണികളാണ്. ചെങ്കൊടി പിടിച്ച് തെരുവോരങ്ങളിൽ തല്ലും കൊണ്ട് മുദ്രാവാക്യവും വിളിച്ച് നിനക്കൊക്കെ വേണ്ടി പണിയെടുത്ത ഞങ്ങൾ പറയുന്നു, നേമത്ത് കസേര നോക്കിയിരിക്കുകയാണല്ലോ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ. ഇനി പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ പോലും Arya rajendran സീറ്റ് കിട്ടില്ല. ഈ പറയുന്നത് സി പി എം പാർട്ടിയുടെ ശക്തികളാണ്, അണികളാണ്. Arya rajendran നേരെ വലിയ തെറിവിളി ഉയരുകയാണ്, വിമർശനങ്ങൾ ഉയരുന്നു. Arya rajendran തിരുവനന്തപുരത്ത് നിൽക്കാൻ കഴിയാത്ത സാഹചര്യം, മിക്കവാറും കോഴിക്കോടേക്ക് ഓടി രക്ഷപ്പെടേണ്ടി വരും. തിരുവനന്തപുരത്ത് പാർട്ടിയെ പാതാള കുഴിയിൽ തള്ളിയിട്ട് ഇനി കോഴിക്കോടേക്ക് വണ്ടി കയറാൻ നിൽക്കുകയാണ്. കോഴിക്കോടും പോയി ഇമ്മാതിരി പണിയെടുക്കാനാണ് തീരുമാനമെങ്കിൽ ഒറ്റ സഖാക്കൾ കൂടെ നിൽക്കില്ല. എല്ലാവരും കൂടി എടുത്തിട്ട് തോട്ടിലെറിയുകയാണ്, ആമയിഴഞ്ചാൻ തോട്ടിലേക്ക് വലിച്ചെറിയുകയാണ് Arya രാജേന്ദ്രനെ. Arya rajendran പടിയിറങ്ങുന്നതിന് മുൻപും പറഞ്ഞ ചില പ്രസ്താവനകൾ ഉണ്ടായിരുന്നു. അതായത്, എന്റെ പ്രവർത്തന മികവ് കൊണ്ട് തിരുവനന്തപുരം കോർപ്പറേഷനിൽ പുഷ്പം പോലെ ഇടതുപക്ഷം ജയിച്ചു കയറുമെന്ന്. എന്നാൽ കയറുകയല്ല, ഇടതുപക്ഷം കീറുകയാണ് ചെയ്തത്. അതിന്റെ കലിയിളകി നിൽക്കുകയാണ് ഓരോ സി പി എം പ്രവർത്തകനും. ഒന്നോർത്തു നോക്കണം, Arya rajendran നേരെ എത്രയോ വിമർശനങ്ങൾ ഇതിനോടകം ഉയർന്നു കഴിഞ്ഞതാണ്. അവരെ മേയർ സ്ഥാനത്ത് നിന്ന് മാറ്റണമെന്ന് പോലും പാർട്ടിയിൽ മുറവിളി ഉയർന്നതാണ്. എന്നാൽ അപ്പോഴൊക്കെയും പിണറായി വിജയനുമായുള്ള ബന്ധം, പിണറായി വിജയന്റെ മകൾ വീണ വിജയനുമായി ഉണ്ടായിരുന്ന സൗഹൃദം, റിയാസുമായി ഉണ്ടായിരുന്ന സൗഹൃദ ബന്ധം, ഇതിന്റെ ഒക്കെ പേരിൽ അധികാര കസേരയിൽ അള്ളിപ്പിടിച്ചു കിടക്കുകയായിരുന്നു Arya rajendran. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ Arya rajendran സീറ്റ് കൊടുക്കാതിരുന്നപ്പോൾ വലിയ വിമർശനങ്ങൾ ഉയർന്നു. അതായത് ആര്യയുടെ പ്രവൃത്തി കൊണ്ട്, അതായത് അവരുടെ അഹങ്കാരം ഇനി സഹിക്കാൻ വയ്യാത്തത് കൊണ്ട് സി പി എമ്മുകാർ എതിർപ്പുയർത്തിയത് കൊണ്ടാണ് സീറ്റ് കൊടുക്കാതിരുന്നത് എന്ന്. എന്നാൽ പാർട്ടി സെക്രട്ടറി എം വി ഗോവിന്ദനൊക്കെ തള്ളിമറിച്ചത് എന്തായിരുന്നു? അവർ മിടുക്കിയാണ്, അതുകൊണ്ട് തദ്ദേശ തെരഞ്ഞെടുപ്പിലല്ല ഇനി മുകളിലേക്ക് ഞങ്ങൾ അങ്ങ് ഉയർത്താനാണ് തീരുമാനിച്ചിരിക്കുന്നതെന്ന്. പിന്നീട് നമ്മൾ കേട്ട ചില സൂചനകൾ ഉണ്ടായിരുന്നു. അതായത് നേമത്ത് കസേര കൊടുക്കാൻ പോകുന്നു നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എന്നൊക്കെ. ഇനി നേമത്തെന്നല്ല, എവിടെയും കൊടുക്കില്ല Arya rajendran പാർട്ടി ഒരു സീറ്റ്. കാരണം അത്രത്തോളം പാർട്ടിയെ പഴി കേൾപ്പിച്ച ഒരാളാണ് Arya rajendran. ഇന്നിപ്പോൾ Arya rajendran നേരെ വിമർശനം ഉന്നയിച്ച് രംഗത്തേക്ക് വന്നിരിക്കുന്നത് ബി ജെ പിയോ യു ഡി എഫോ കോൺഗ്രസോ ആരുമല്ല, സ്വന്തം പാർട്ടിയിലുള്ള നേതാക്കളും അണികളുമാണ്. പിണറായി വിജയന് നേരെ പോലും അവർ വിമർശനങ്ങൾ ചൊരിയുകയാണ്. ഈ Arya രാജേന്ദ്രനെ പൊക്കി തലയിൽ വെച്ചത് എം വി ഗോവിന്ദനും പിണറായി വിജയനും കുറച്ചധികം വിവരം കെട്ട സി പി എം നേതാക്കളുമാണ്. ഇനി ഇമ്മാതിരി പണിയും കൊണ്ട് വന്നാൽ ഞങ്ങൾ അതിശക്തമായി എതിർക്കുമെന്ന് തന്നെയാണ് പാർട്ടി പ്രവർത്തകർ മുറവിളി കൂട്ടിക്കൊണ്ടിരിക്കുന്നത്.
Arya rajendran ചില്ലറ അഹങ്കാരമൊന്നും അല്ലല്ലോ അഞ്ചു വർഷക്കാലം കൊണ്ട് കാണിച്ചു കൂട്ടിയത്. ഞാൻ എന്ന ഭാവം അതായിരുന്നു അവർക്കുണ്ടായിരുന്നത്. അതിന്റെ തിരിച്ചടിയാണ് ഇപ്പോൾ കിട്ടിയിരിക്കുന്നത്. തിരുവനന്തപുരത്ത് പാർട്ടിയെ അടപടലം തോൽപ്പിച്ചത് arya rajendran ഒരൊറ്റ ഒരുത്തിയാണ്. ഇത് നമ്മൾ പറയുന്നതല്ല, പാർട്ടിക്കാർ, ഓരോ പാർട്ടിക്കാരും പറയുന്നതാണ്. സി പി എമ്മിന്റെ സൈബർ ഗ്രൂപ്പുകൾ എടുത്തു നോക്കിയാൽ ജനങ്ങൾക്ക് മനസ്സിലാകും. ആര്യ രാജേന്ദ്രനെ പച്ചയ്ക്ക് തെറി വിളിക്കുകയാണ്, പച്ചയ്ക്ക് തെറി വിളിക്കുന്നു. എന്തായിരുന്നു ആര്യ രാജേന്ദ്രനെ മേയർ കസേരയിൽ കൊണ്ട് ഇരുത്തിയപ്പോൾ സി പി എം അങ്ങ് വെച്ചലക്കിയത്? ഞങ്ങൾ നവോത്ഥാനം ഉണ്ടാക്കിയെന്ന്, ഞങ്ങൾ സ്ത്രീ പക്ഷമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഏറ്റവും പ്രായം കുറഞ്ഞ ഒരു വനിതാ മേയർ, ഇന്ത്യയിൽ ഏറ്റവും വലിയ ചരിത്രമാണ് സി പി എം എന്ന പാർട്ടി നടപ്പാക്കിയത് എന്നായിരുന്നു പറഞ്ഞത്. ശരിയാണ്, അതൊരു ചരിത്രം തന്നെയായിരുന്നു, ഇല്ല എന്ന് പറയുന്നില്ല. പക്ഷേ ആ ചരിത്രം ഒരു മങ്ങലുമേൽക്കാതെ കാത്തു സൂക്ഷിക്കാൻ arya rajendran എന്ന സ്ത്രീക്ക് കഴിഞ്ഞില്ല. അങ്ങേ അറ്റത്തെ അഹങ്കാരമായിരുന്നു അവർക്കുണ്ടായിരുന്നത്. അത് ഓരോ മലയാളിയും കണ്ടതാണ്, ഓരോ മലയാളിയും അവർക്ക് നേരെ വിമർശനവും ഉന്നയിച്ചതാണ്. എന്നിട്ടും പാർട്ടിക്കായിരുന്നു നേരം വെളുക്കാതിരുന്നത്. ആ നേരം വെളുക്കാത്തതിനാണ് നേരം വെളുപ്പിച്ചുകൊണ്ട് ജനങ്ങൾ മറുപടി കൊടുത്തത്. തലസ്ഥാന നഗരത്തിന്റെ ഭരണമാണ് ബി ജെ പി പിടിച്ചെടുത്തിരിക്കുന്നത്. ചില്ലറ ആഘോഷമായിരിക്കില്ല ഇനി അങ്ങോട്ട് ബി ജെ പി നടത്താൻ പോകുന്നത്. എ കെ ജി സെന്ററിൽ വലിയ പൊട്ടിത്തെറിയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ആര്യ രാജേന്ദ്രനെ ഇങ്ങനെ ചിറകിനടിയിൽ സൂക്ഷിച്ചതിന് ഓരോ നേതാക്കളും എം വി ഗോവിന്ദനെയും പിണറായി വിജയനെയും വിമർശിക്കുകയാണ്. തലസ്ഥാനത്ത് തല പൊക്കാൻ കഴിയാത്ത ഒരു ഗതികേടിലേക്ക് ഈ പ്രസ്ഥാനത്തെ കൊണ്ടെത്തിച്ചത് arya rajendran ഒരൊറ്റ ഒരുത്തിയാണെന്ന് മുതിർന്ന നേതാക്കൾ തുറന്നടിക്കുകയാണ്. എ കെ ജി സെന്ററിന്റെ വാതിൽ ആര്യ രാജേന്ദ്രന് മുന്നിൽ കൊട്ടിയടയ്ക്കുകയാണ് ഇപ്പോൾ ചെയ്തിരിക്കുന്നത്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ തന്നെ മത്സരിപ്പിക്കാത്തത് വിവാദങ്ങൾ ഭയന്നിട്ടല്ല എന്ന് arya rajendran മുൻപ് പ്രതികരിച്ചത്. മത്സരിപ്പിക്കേണ്ട എന്ന് തീരുമാനിക്കാൻ പാർട്ടിക്ക് അവകാശമുണ്ടെന്നും ആര്യ ഒരു മാധ്യമത്തോട് സംസാരിച്ചപ്പോൾ പറഞ്ഞതായിരുന്നു. വാർഡിൽ സ്ഥാനാർത്ഥിയായാൽ അവിടെ മാത്രമായി ചുരുങ്ങിപ്പോകും, നിയമസഭയിലേക്ക് മത്സരിക്കുമോ ഇല്ലയോ എന്ന് ഇപ്പോൾ പറയാൻ കഴിയില്ല എന്നൊക്കെയായിരുന്നു arya rajendran പറഞ്ഞുകൊണ്ടിരുന്നത്. അങ്ങോട്ട് ചെല്ല്, ഇപ്പൊ തരും നേമത്ത് സീറ്റ്. ധിക്കാരിയാണെന്ന് വിളിക്കുന്നത് താൻ ഒരു സ്ത്രീ ആയതുകൊണ്ടാണ്. ആരോപണങ്ങൾ സ്ത്രീകളെ അംഗീകരിക്കാത്തവരുടേതാണെന്നും arya rajendran മുൻപ് പറഞ്ഞത്. സ്ത്രീ ആയതുകൊണ്ടല്ല പറയുന്നത്, നിങ്ങളിൽ ധിക്കാരമുള്ളത് കൊണ്ട് തന്നെയായിരുന്നു ജനങ്ങൾ അങ്ങനെ പറഞ്ഞത്. അതിനെ ഈ ഒരു ധിക്കാരിയാണ് എന്ന് ജനങ്ങൾ പറയുന്നതും എന്തോ ഒരു മേലങ്കി പോലെ എടുത്തങ്ങ് അണിയുകയായിരുന്നു. എന്തെല്ലാം പ്രശ്നങ്ങളാണ് arya rajendran കാട്ടിക്കൂട്ടിയത്. സി പി എമ്മിനെ ഏറ്റവും വലിയ തിരിച്ചടി കൊടുക്കുന്ന രീതിയിലൊക്കെ തന്നെയായിരുന്നു ആര്യ രാജേന്ദ്രന്റെ ഓരോ പ്രവർത്തനങ്ങളും. ആര്യ രാജേന്ദ്രന്റെ ഭാവി തന്നെ, രാഷ്ട്രീയ ഭാവി തന്നെ അവതാളത്തിലായിരിക്കുകയാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നേമത്ത് നിന്ന് മത്സരിക്കാമെന്ന വലിയ വ്യാമോഹമായിരുന്നു ആര്യയ്ക്കുണ്ടായിരുന്നത്. എന്നാൽ നേമവും കിട്ടില്ല, അത് ഉറപ്പാണ്. കാരണം നേമത്ത് ആര്യ രാജേന്ദ്രനെ കൊണ്ട് നിർത്തിയാൽ എട്ട് നിലയിൽ പൊട്ടുമെന്ന് സി പി എമ്മിന് ബോധ്യപ്പെട്ടിട്ടുണ്ട്. വിവാദങ്ങളിലും അഴിമതിയിലും അകപ്പെട്ടതാണ് ആര്യയ്ക്ക് വലിയ തിരിച്ചടി ഉണ്ടാക്കിയത്. കഴിഞ്ഞ അഞ്ചു വർഷത്തെ കോർപ്പറേഷൻ ഭരണം പ്രതീക്ഷയ്ക്ക് വക നൽകുന്നില്ല എന്ന് സി പി എം തന്നെ വിലയിരുത്തിയിരുന്നു. Arya രാജേന്ദ്രനെ മുന്നിൽ നിർത്തി സി പി എം നേതാക്കൾ ഓരോരുത്തരും വെട്ടിവാരിയെങ്കിലും മുഴുവൻ പാപഭാരവും എല്ലാ തിരിച്ചടികളും ആര്യയുടെ തലയിൽ മാത്രമായി ഒതുങ്ങിയിരിക്കുകയാണ്. സ്മാർട്ട് സിറ്റി പദ്ധതിയിൽ ഉൾപ്പെട്ട തിരുവനന്തപുരത്തിന് കേന്ദ്ര സർക്കാർ നൽകിയ ആയിരത്തി അഞ്ഞൂറ് കോടിയും കട്ടുമുടിച്ചത് സി പി എം നേതാക്കളാണ്. ഇതിൽ റോഡുകൾ സ്മാർട്ടാക്കാൻ നീക്കിവെച്ച ഇരുന്നൂറ്റി എഴുപത്തി മൂന്ന് കോടിയും സി പി എം പുട്ടടിച്ചു എന്നുള്ളത് വ്യക്തമാണ്. എന്നിട്ട് തലസ്ഥാന നഗരത്തെ മാലിന്യത്തിലും മുക്കി. നഗരം വെള്ളത്തിലായപ്പോൾ മേയർ arya rajendran മൂന്നാറിൽ ടൂറ് പോയതും വലിയ ചർച്ചയൊക്കെ തന്നെയായിരുന്നു. തലസ്ഥാനത്തെ സ്മാർട്ട് റോഡുകളുടെ നിർമ്മാണം അനന്തമായി തന്നെ നീണ്ടുപോയി. പലതും വർഷങ്ങളോളമാണ് റോഡുകൾ പൊട്ടിപ്പൊളിഞ്ഞു കിടന്നത്. പലയിടത്തും നടന്നു പോകാൻ പോലും കഴിയാത്ത സ്ഥിതിയുണ്ടായി. ജനങ്ങൾ വലിയ പ്രതിഷേധത്തിലേക്ക് എത്തി. ചില വീട്ടുകാർക്ക് സഞ്ചാര സ്വാതന്ത്ര്യം പോലും നഷ്ടമാകുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. ഇങ്ങനെ പ്രതിഷേധങ്ങൾ അതിര് കടന്നപ്പോഴായിരുന്നു സ്മാർട്ട് റോഡ് എത്രയും പെട്ടെന്ന് യാഥാർത്ഥ്യമാക്കാൻ കോർപ്പറേഷൻ ഇറങ്ങി തിരിച്ചത്. ഇതിനിടയിൽ Arya രാജേന്ദ്രനിട്ട് സി പി എമ്മുകാർ തന്നെ പണിയും വെച്ചിരുന്നു. Arya രാജേന്ദ്രന്റെ വളർച്ച തടയുക എന്നത് പല നേതാക്കളുടെയും ആവശ്യമായിരുന്നു. കാരണം പിണറായി കുടുംബവുമായി ആര്യയ്ക്കുണ്ടായിരുന്ന ബന്ധം പല നേതാക്കളെ നേതാക്കൾക്കിടയിലും എതിർപ്പുകൾ ഉണ്ടാക്കിയിരുന്നു. അവരെ നേമത്ത് നിർത്താനൊക്കെയുള്ള നീക്കങ്ങൾ ഉണ്ട് എന്ന് നേതാക്കൾ തന്നെ മുൻപേ മനസ്സിലാക്കി അതിന് കടുംവെട്ടിടുകയും ചെയ്തിരുന്നു. ഇതിന് വി ശിവൻകുട്ടി ഉൾപ്പെടെയുള്ളവർ കളിച്ചിട്ടുണ്ട് എന്നുള്ളതും വ്യക്തമാണ്. കോർപ്പറേഷനിൽ ഇരുന്നു കൊണ്ട്, അതിന്റെ തലപ്പത്തിരുന്നു കൊണ്ട് എന്തെല്ലാം പണികളാണ് arya rajendran കാണിച്ചു കൂട്ടിയത്. ആനാവൂർ നാഗപ്പന്റെ വിശ്വസ്തനും നഗരസഭയിലെ പാർലമെന്ററി പാർട്ടി നേതാവുമായ ഡി ആർ അനിൽ വാർഡ് കേന്ദ്രീകരിച്ച വാട്സാപ്പ് ഗ്രൂപ്പിലിട്ട മേയറുടെ ഒരു കത്ത് വലിയ വിവാദത്തിനാണല്ലോ വഴിവെച്ചത്. അതായത് കോർപ്പറേഷനിലേക്ക് പിൻവാതിൽ നിയമനം നടത്തുന്നതിന് സി പി എം, അതായത് എസ് എഫ് ഐ ഡിവൈഎഫ്ഐക്കാരുടെ ലിസ്റ്റ് തരുന്നതിന് ആനാവൂർ നാഗപ്പൻ അയച്ച ആര്യയുടെ കത്താണ് വലിയ വിവാദം പൊട്ടിപ്പുറപ്പെടാൻ കാരണമായത്. കരാർ നിയമനത്തിന് പാർട്ടി മുൻഗണനാ ലിസ്റ്റ് ആവശ്യപ്പെട്ട് സി പി എം തിരുവനന്തപുരം ജില്ലാ സെക്രട്ടറിയായിരുന്ന ആനാവൂർ നാഗപ്പന് arya rajendran അയച്ച കത്ത് പുറത്തു വന്നതോടെ വലിയ പ്രതിഷേധത്തിലേക്ക് ബി ജെ പിയും കോൺഗ്രസും ഇറങ്ങിത്തിരിച്ചു. ആരോഗ്യ മേഖലയിലെ ഒഴിവുള്ള തസ്തികകളുടെ എണ്ണമടക്കം മേയറുടെ ഔദ്യോഗിക ലെറ്റർ പാഡിലെഴുതിയ കത്തായിരുന്നു പുറത്തു വന്നത്. ഇത് arya rajendran നിഷേധിക്കുകയൊക്കെ ചെയ്തിരുന്നു. എന്നാൽ ഈ ലെറ്റർ പാഡിൽ എങ്ങനെ കത്ത് പുറത്തുപോയി എന്നുള്ളതൊരു ചോദ്യം തന്നെയായിരുന്നു. സ്വജനപക്ഷപാതവും സത്യപ്രതിജ്ഞാ ലംഘനവും ആരോപിച്ച് മേയർക്കെതിരെ വലിയ പ്രക്ഷോഭമായിരുന്നു പിന്നീട് തിരുവനന്തപുരത്ത് ഉടലെടുത്തത്. തീർന്നില്ല, കൊറോണ പ്രതിസന്ധി കാലഘട്ടത്തിൽ പ്രോട്ടോകോൾ പാലിച്ച് വീടുകളിലായിരുന്നു ഭക്തർ പൊങ്കാല അർപ്പിച്ചത്. ആറ്റുകാൽ പൊങ്കാല അത് പ്രസിദ്ധമാണല്ലോ. എന്നാൽ പൊങ്കാലയ്ക്ക് ശേഷം മാലിന്യം നീക്കം ചെയ്യാൻ എന്ന പേരിൽ ഇരുപത്തിയൊന്ന് ടിപ്പർ ലോറികൾ വാടകയ്ക്കെടുത്ത് വലിയ അഴിമതിയായിരുന്നു Arya രാജേന്ദ്രന്റെ നേതൃത്വത്തിലുള്ള ഭരണസമിതി നടത്തിയത്. ലോറികൾക്ക് വാടകയായി മൂന്ന് ലക്ഷത്തി അൻപത്തി ഏഴായിരത്തി എണ്ണൂറ് രൂപയാണ് ചെലവഴിച്ചത്. അനധികൃതമായി കെട്ടിട നമ്പർ നൽകിയ സംഭവവും ഏറെ വിവാദമായിരുന്നു. ഇത് മാത്രമല്ല, പിന്നീട് ലൈഫ് മിഷൻ പദ്ധതിക്ക് വേണ്ടി പൊങ്കാല കല്ലുകൾ എടുക്കുന്നതിലും വലിയ ധാർഷ്ട്യമായിരുന്നല്ലോ arya rajendran കാണിച്ചത്. കല്ലുകൾ മര്യാദയ്ക്ക് അവിടെ ഇട്ടിട്ട് പോകണമെന്നൊക്കെയായിരുന്നു arya rajendran പൊങ്കാല ഇടാൻ വന്ന മനുഷ്യന്മാരോട് പറഞ്ഞത്. ഇതൊക്കെ വലിയ വിവാദങ്ങളാണ് വരുത്തിവെച്ചത്.
ബി ജെ പിയുടെ താലത്തിലേക്ക് ആരോപണങ്ങൾ വെച്ചു നീട്ടുക എന്ന ശൈലിയായിരുന്നു arya rajendran പിന്തുടർന്നത്. അതായത് വിവാദങ്ങൾ പടുകുഴിയിലാക്കിയപ്പോഴും arya rajendran തന്റെ അഹങ്കാരം കൊണ്ടങ്ങ് പിടിച്ചു കയറി നിൽക്കുകയായിരുന്നു. ഞാൻ എന്നൊരു അഹങ്കാരം അവർക്ക് എപ്പോഴും ഉണ്ടായിരുന്നു. മേയർ ആര്യ രാജേന്ദ്രനും K S R T C ഡ്രൈവറും തമ്മിൽ നടു റോഡിൽ വെച്ചുണ്ടായ വാക്കുതർക്കം ഒഴിവാക്കേണ്ടതായിരുന്നു എന്ന് പാർട്ടി പോലും ആര്യയെ വിമർശിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ടെത്തിച്ചു. ഈ സംഭവം ആര്യയുടെ പക്വത കുറവായി പാർട്ടി ചിത്രീകരിക്കുകയും ചെയ്തു. ഡ്രൈവർ യദുവിനെ പിരിച്ചുവിടണമെന്ന ആര്യയുടെ ആവശ്യം നടന്നെങ്കിലും സമ്മർദ്ദം വകവയ്ക്കാതെയാണ് ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാർ ആ ഒരു നീക്കത്തിലേക്ക് എത്തിയത്. പോലീസ് റിപ്പോർട്ടും K S R T C vigilance വിഭാഗത്തിന്റെ റിപ്പോർട്ടും ലഭിക്കുന്നതുവരെ ഡ്രൈവർക്കെതിരെ തൽക്കാലം നടപടിയെടുക്കില്ല എന്ന നിലപാടിലായിരുന്നു ഗണേഷ് കുമാർ ഉണ്ടായിരുന്നത്. സംഭവ സമയത്ത് ബസ്സിലുണ്ടായിരുന്ന യാത്രക്കാരിൽ ഒരാൾ പോലും ഡ്രൈവർക്കെതിരെ ഒരു വാക്ക് പോലും പറയാത്തതാണ് മന്ത്രിയുടെ ഉറച്ച നിലപാടിന് കാരണമായി മാറിയത്. അതായത് ഗണേഷ് കുമാർ പറഞ്ഞു, ഇത്തരത്തിലൊരു നീക്കത്തിലേക്ക് ഞാൻ കടക്കില്ല, ഡ്രൈവറെ മാറ്റി നിർത്തില്ല എന്ന്. ഇതിന് പിന്നാലെ Sachin Dev M L A മന്ത്രിക്ക് നേരിട്ട് പരാതി നൽകി. എം എൽ എയും മേയറും പറയുന്നത് മുഴുവൻ മുഖവിലേക്കെടുക്കാൻ മന്ത്രി അപ്പോഴും തയ്യാറായില്ല. എന്നാൽ എന്ത് വില കൊടുത്തും ഡ്രൈവറെ നശിപ്പിക്കാനായിരുന്നു മേയർ തുനിഞ്ഞങ്ങിറങ്ങിയത്. ന്യായത്തിന്റെ ഭാഗത്ത് നിൽക്കണമെന്നും മേയറും എം എൽ എയുമാണ് എതിർഭാഗത്തെന്നും കരുതി പാവം ഡ്രൈവറെ പിരിച്ചുവിടാനാകില്ല എന്നായിരുന്നു ഗണേഷ് കുമാർ നിലപാടെടുത്തത്. അതിന് ഗണേഷ് കുമാറിന്റെ മെക്കിട്ട് കയറുകയായിരുന്നു പിന്നീട് ആര്യ രാജേന്ദ്രനെ പിന്തുണച്ചുകൊണ്ട് ഒരുപക്ഷം നേതാക്കൾ. പിന്നീട് യദുവിനെ പുറത്താക്കുകയായിരുന്നു സമ്മർദ്ദം കൂടിയപ്പോൾ. എന്നാൽ അത് ആര്യ രാജേന്ദ്രന് തന്നെയാണ് തിരിച്ചടി ഉണ്ടാക്കിയത്. അതായത് ജനങ്ങൾക്ക് നേരെയും അഹമ്മതി കാണിക്കുന്ന ഒരു മേയറെ എങ്ങനെ വെച്ചു പൊറുപ്പിക്കാൻ കഴിയും എന്നുള്ള ചോദ്യം അവർ ഉയർത്തി. ആര്യ രാജേന്ദ്രനെതിരെ സി പി എമ്മിൽ തന്നെ ഒരു വിഭാഗം പണ്ടേ സജീവമാണ്. നഗരസഭയിലെ സഖാക്കളുടെ നിയമനത്തിലാണ് ഇതിനു മുൻപ് ആര്യ ആരോപണ വിധേയയായത്. അന്നും പാർട്ടിയിലെ മുതിർന്ന നേതാക്കൾ ആര്യയുടെ ഇത്തരത്തിലുള്ള നിലപാടുകൾ തിരിച്ചടി ഉണ്ടാക്കുമെന്ന് മുന്നറിയിപ്പ് കൊടുത്തതാണ്. എന്നാൽ അപ്പോഴൊക്കെയും arya rajendran താൻ അത്ര കുട്ടിയൊന്നുമല്ല, എനിക്കെല്ലാ കാര്യങ്ങളും അറിയാം, ഞാൻ അങ്ങ് ഭരിച്ചോളാം എന്നുള്ള ലൈനിലായിരുന്നു. അങ്ങനെ ഭരിച്ച് ഭരിച്ച് അഞ്ചു വർഷം കൊണ്ട് മുടിച്ച് കയ്യിൽ കൊടുത്തപ്പോഴത്തേക്ക് അവസാനം തിരുവനന്തപുരത്തെ ജനങ്ങൾ നീ വേണ്ട, ഞങ്ങൾ മറ്റു വഴി നോക്കിക്കൊള്ളാം എന്ന് പറഞ്ഞുകൊണ്ട് ബി ജെ പിക്ക് കൊണ്ട് കുത്തിക്കൊടുത്തു. അതാണിപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ഇതിനെല്ലാം arya rajendran മറുപടി പറയേണ്ടി വരും. ആര്യ രാജേന്ദ്രന് നേരെ അതിശക്തമായി തന്നെ സി പി എം ഇറങ്ങിയിരിക്കുകയാണ്. News desk Malayalivartha Inside.